So guys, welcome back. A R ആകാശിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, എൻ്റെ മനയിൽ നിന്ന് നിങ്ങൾക്ക് ആർക്കും പോകാൻ പറ്റില്ല. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ടിങ്ങിൽ എന്തെങ്കിലും പിഴവോ ഞാൻ പറഞ്ഞ ആളാണ് പുറത്ത് പോയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ അൺസബ്സ്ക്രൈബ് പോകുന്നു. ഇത്രയും കോൺഫിഡൻസ് ലെവലോടെ പറഞ്ഞെങ്കിൽ അവൻ്റെ പേര് എ ആർ ആകാശ് എന്ന് മാത്രം തന്നെയാണ്. ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞ ആളല്ല ഔട്ടാവുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ നിന്ന് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ആർക്കും ഇനി പോകാൻ പറ്റില്ല. എൻ്റെ മനയിൽ നിന്ന് നിങ്ങളെ ഞാൻ വിടില്ല, ഒരു മനുഷ്യനെ ഞാൻ വിടില്ല. സോ ഗൈസ്, ഞാൻ പറഞ്ഞ പോലെയാണ് ഇന്നലെ ഔട്ടായത്. ഇന്നലെ ഔട്ടായത് ആരാണ്? ബിൻസിയെ പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരാൾ ഇന്ന് ഒരാൾ പുറത്തോ, ഇന്ന് വേറെ ആരുമല്ല പോകുന്നത്, ശൈത്യയാണ്. ഞാൻ പറഞ്ഞു രണ്ടുപേരും എന്തായാലും പുറത്ത് പോകുന്നു, രണ്ടുപേരും പുറത്ത് പോയെങ്കിൽ ഇവർ തന്നെയാണെന്ന്. അപ്പോൾ വേറെ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും അൺസബ്സ്ക്രൈബ് ചെയ്ത് കൂടെ തന്നെ കൂടിക്കോ. നമുക്ക് ബിഗ് ബോസ് തീരുന്നവരെ നമുക്ക് ലൈവ് സ്ട്രീമിലൊക്കെ തകർക്കാവുന്നതാണ്. സോ ഗൈസ്, നിങ്ങൾക്കപ്പം പിന്നെ കുറേ പേര് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വോട്ടിംഗ് മെഷീൻ തെറ്റ് പറ്റിയെന്നൊക്കെ പറയണമെങ്കിൽ ഞാൻ പറഞ്ഞില്ല, തെറ്റ് പറ്റാറില്ല, എനിക്കങ്ങനെ തെറ്റ് പറ്റാറില്ല. സോ ഗൈസ്, അപ്പോൾ ഞാൻ പറഞ്ഞ ഉത്തരം ശരി തന്നെയാണ്. അപ്പോൾ യാതൊരു മാറ്റവും ഇല്ല. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ കൂടെ തന്നെ കൂടാം. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകാം കേട്ടോ. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകാം. പക്ഷേ ഞാൻ പറഞ്ഞ ഉത്തരം ശരിയാണ്. You know, ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എൻ്റെ ഫ്രണ്ട് അയച്ചു തരുന്ന വീഡിയോസാണ്. അപ്പോൾ ആ അയച്ചു തരുന്നതെല്ലാം കറക്റ്റാണ്. ഇന്ന് പോകുന്നത് വേറെ ആരുമില്ല, ശൈത്യയാണ്. ഞാൻ പറഞ്ഞ് പതിനൊന്നും പത്തും പോകുമെന്ന്. അപ്പോൾ കുറേ വീഡിയോസൊക്കെ എല്ലാവരും പറഞ്ഞെന്ന് വെച്ചാൽ അപ്പാനി ശരത്തൊക്കെയാണ് പോണത്, അപ്പാനി ശരത്താണ് എലിമിനേറ്റ് ആവുന്നതെന്നൊക്കെ പറഞ്ഞ് എൻ്റെ ചാനൽ തെറ്റാണ്, എൻ്റെ ചാനൽ തെറ്റാണെന്ന് കുറേ പേര് വന്ന് കമൻറ്റൊക്കെ ഇട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണൽ മെസ്സേജൊക്കെ വന്നായിരുന്നു. ഞാൻ അതിലൊന്നും മിണ്ടിയിട്ടില്ല. എൻ്റെ പ്രവൃത്തികളെല്ലാം വാക്കുകളിലൂടെ മാത്രമല്ല, ഞാൻ പ്രവൃത്തികളിലൂടെ കാണിക്കുമെന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഞാൻ പ്രവൃത്തികളിലൂടെ കാണിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ് തന്നെ ആൾ തന്നെയാണ് പുറത്തു പോയത്. അപ്പോൾ ഇനി എന്തായാലും നിങ്ങൾക്ക് എന്തായാലും അൺസബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അഥവാ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അൺസബ്സ്ക്രൈബ് പോകാം. അതല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല നിങ്ങളുടെ കയ്യിൽ. സോ ഗൈസ്, എന്തായാലും നമുക്ക് അടുത്ത എലിമിനേഷൻ ചാർട്ടിലേക്ക് മുന്നോട്ട് പോകാം. പക്ഷേ ഒന്നാമത്തെ കാര്യം ഈ സീസൺ സത്യം പറഞ്ഞാൽ ഇഴച്ചില്ല. പിന്നെ ഒന്നാമത്തെ കാര്യം ആ ഇഴച്ചിലുള്ളതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ കണ്ടു പോകും. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇനിയായിരിക്കും ഗുമ്മാവാൻ പോണത്. ആദ്യം നമ്മൾ കണ്ടസ്റ്റൻറ്റിനെ കാണുമ്പോൾ നമ്മളായിരിക്കും ആ ഇവന്മാരൊക്കെ ഭയങ്കര ഇഴച്ചിലല്ലേ എന്ന്. ചിലപ്പോൾ ഇനിയായിരിക്കും അവരൊരു കോളിളക്കം സൃഷ്ടിക്കാൻ പോകണം. ഇന്നലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അനുവിനെ കൊണ്ടിട്ട് ഏറെ കയറ്റി വിട്ട്, ജിസേനെ ഏറെ കയറ്റി വിട്ട്. അപ്പോൾ അനു ഇന്നലെ നമ്മ പുരുഷന്മാരെ കുറിച്ച് എല്ലാം പറഞ്ഞതൊക്കെ എല്ലാവരുടെ എല്ലാവരുടെ ഉള്ളിലുണ്ട്. അപ്പോൾ എന്തായാലും ഇനി തിങ്കളാഴ്ച ഒരു വൻ പൊട്ടിത്തെറി കൊണ്ടോ അനുവിനെല്ലാം കൂടി പിടിച്ച് ഏറെ കയറ്റി വിടും. നമുക്കെന്തായാലും കണ്ട് തന്നെ അറിയാം. സോ സബ്സ്ക്രൈബ് ചെയ്യുക, ഇല്ലെങ്കിൽ അൺസബ്സ്ക്രൈബ്.